സുധീഷേട്ടൻ ലെജൻസിന്റെ കൂടെ വർക്ക് ചെയ്തിട്ട് ഇപ്പം ഓൾമോസ്റ്റ് ഒരു യുവ എന്താ പറയുക സംവിധായകർക്കൊപ്പം വർക്ക് ചെയ്യുമ്പോൾ ഡിഫറൻസ്
അല്ല, ഇപ്പോഴും ലെജൻസിനോടല്ലേ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്
നീ എന്താ ഒന്നും പുറത്തെടുക്കാത്ത?
ഒരു തരത്തിൽ പറഞ്ഞാൽ സന്തോഷം ഉണ്ടായിരുന്നു എന്നറിയാം അല്ലേ സുധീഷേട്ടാ?
ഏത് ആ സമയത്തോ?
ആ അല്ല, സുധീഷേട്ടന് പ്രായമാവുന്നുണ്ടായിരുന്നില്ല.
അല്ല, അത് ശരിയാ. കുറെ കാലത്തോളം
അതാ പറഞ്ഞ സത്യം, പുതിയ
ആ ശരിയാ.
ആ പുതിയ മുഖം വരെ കോളേജ് കുമാരനായിട്ട് നിന്നു.
മുഖത്തിൽ വരെ
ഞാൻ പുറത്തിറങ്ങുമ്പോൾ പൂച്ചയും പട്ടി അകത്തിരിക്കും, അത് പുറത്തിറങ്ങുമ്പോൾ ഞാൻ അകത്തിരിക്കും, അങ്ങനെയായിരുന്നു. അപ്പൊ എൻ്റെ റൂമിന്റെ ജനലിൽ കൂടെ നോക്കിയാൽ അവളുടെ ബാൽക്കണിയിൽ പട്ടി ഇരിക്കുന്ന എനിക്ക് കാണാം. അപ്പൊ ഞാൻ ബാൽക്കണി കൂടെ പട്ടിയോട് സംസാരിക്കാം, രാവിലെ അല്ലേ എന്തൊക്കെയുണ്ട് അങ്ങനെയൊക്കെ. ഉണ്ണി കുട്ടികളെ നന്നായി ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ്, പട്ടികളെ നന്നായി ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ്.
ഗെറ്റ് സെറ്റ് ബേബിയുടെ ടീമാണ് എനിക്കൊപ്പം ഉള്ളത്. സ്വാഗതം.
Thank you.
നമസ്കാരം.
ഗെറ്റ് സെറ്റ് ബേബി പേരിൽ തന്നെ ഭയങ്കര ഓമനത്തുള്ളൊരു പേരാണ്. അപ്പോൾ പറയും, ഫിലിം എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? നമുക്ക് കാണുമ്പോൾ ഭയങ്കര ക്യൂട്ട് മൊമെന്റ്സ് ഒക്കെ ഉള്ള ഒരു ഫിലിമാണെന്ന് തോന്നുന്നുണ്ട്. സത്യത്തിൽ എന്താണ് ഗെറ്റ് സെറ്റ് ബേബി?
അല്ല, പേര് പോലെ തന്നെ എനിക്ക് തോന്നുന്ന ഫിലിം ഒരു ക്യൂട്ട് ഫിലിമായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഉണ്ണിയുടെ കുറച്ച് കാലത്തിന് ശേഷം വേറൊരു ടൈപ്പ് ഒരു ഹ്യൂമറും ഫാമിലി ബേസ്ഡുള്ളൊരു സ്റ്റോറിയാണ്. എനിക്ക് ത്രൂ ഔട്ട് എനിക്ക് അറിഞ്ഞൂടാ, കാരണം എൻ്റെ പോർഷൻസൊക്കെ കൂടുതൽ എനിക്ക് അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഗെറ്റ് സെറ്റ് ബേബി പറഞ്ഞ പോലെ തന്നെ ഒരു ബേബിക്ക് വേണ്ടിയുള്ള പരക്കം പാച്ചിലാണ് മൊത്തം പല പല കഥാപാത്രങ്ങളും. അങ്ങനെ ഒരു ഡിഫറെൻറ്റ് ആയിട്ടുള്ളൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിൻ്റെ പോസ്റ്ററും അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി കുറേ ഗ്ലിംസസ് ഒക്കെ ഇറങ്ങിയ സമയത്ത് ആൾക്കാർ പറഞ്ഞത് നമ്മുടെ ബോളിവുഡ് ഫിലിംസായ വിക്കി ഡോണറും അതുപോലത്തേക്കുള്ള ഫിലിംസിൻ്റെ എന്തോ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണോ സംസാരിക്കുന്നത്? ഈ സറോഗേഷൻ, IVF
ഇല്ല, similar സബ്ജക്റ്റാണ്, പക്ഷെ സിനിമ അതല്ല. മറ്റേ അതായത് അത് റീമേക്ക് ചെയ്തതല്ല, പക്ഷെ സബ്ജക്റ്റ് സംസാരിക്കുന്നത് കൈൻഡ് ഓഫ് സിമിലർ ആണ് എന്നുള്ളതാണ്.
remake അല്ല,
പിന്നെ ഉണ്ണി ഒരു ഈ മെയിൽ ഗൈനക്കോളജിസ്റ്റാണ്.
അതെ, ഒരു മെയിൽ ഗൈനക്കോളജിസ്റ്റ് ആണ്.
അപ്പോൾ ഉണ്ണിയുടെ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഡോക്ടർ ജി ഒക്കെ ആയിട്ട് അവൾ സിമിലാരിറ്റി പറയുന്നത്.
ആ
പക്ഷെ കഥ അതുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല.
മേപ്പടിയാനിൽ മിസ്സായ കോംബോയാണ് ഇതിൽ ഒന്നിക്കുന്നത്.
അതെ, മേപ്പടിയാലല്ല, കുറേ സിനിമകൾ വന്നിട്ടുണ്ട് എനിക്ക്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പറയൂ. ആ, അങ്ങനെ ലാസ്റ്റ് ഇതിലേക്കാണ് എത്തിച്ചേർന്നത്.
ഇതിലാണ് എത്തിപ്പെട്ടത്.
പറയാ, ആ കോംബോ എങ്ങനെയാണ് വർക്കൗട്ടായി?
എനിക്ക് ഞാൻ പറയില്ലേ, ഒരു കുറേ സിനിമകൾ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം പല കാരണങ്ങൾ കൊണ്ട് ഡേറ്റിൻ്റെ ഇഷ്യൂ അങ്ങനെയൊക്കെ കാരണം ചെയ്യാൻ പറ്റാതായിട്ട് ഇപ്പോൾ ഒരു സിനിമ ചെയ്യണം എന്നുള്ളത് എപ്പോഴും ആഗ്രഹത്തിലുണ്ടായിരുന്നു. അപ്പം ഇത് വന്ന സമയത്ത് വിനയ് ഗോവിന്ദാണ് ചെയ്യണത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓക്കെ ചെയ്യാം എന്നുള്ളത് ഇതിൽ അങ്ങനെ ചെയ്തതാണ്.
ഉണ്ണി, എനിക്ക് തോന്നുന്നു രണ്ടൊരു മൊത്തത്തിലൊരു ഇമേജ് ഇപ്പം മാറിയിരിക്കുന്ന സമയമാണ് മാർക്കോ ഇറങ്ങിയതിന് ശേഷം.
അതെ,
അപ്പം ഇതിൽ വരുമ്പോൾ നേരെ ഭയങ്കര എക്സ്ട്രീം ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ആയിരുന്നു.
ഭയങ്കര എക്സ്ട്രീം ഓപ്പോസിറ്റാണ്.
അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? കാരണം ഇപ്പോൾ ആൾക്കാരൊരു എന്താ പറയുക, ഒരു ആക്ഷൻ ഹീറോ ഇമേജിലാണ് ഉണ്ണിയേട്ടനെ നിർത്തിയിട്ടുള്ളത്.
ഇല്ല, ഒരു ആക്ടർ ആകുമ്പോൾ പലതരത്തിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണ്ടേ, വേഴ്സറ്റൈലായിട്ട് ക്യാരക്ടേഴ്സ് ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയ നല്ല കാര്യമാണ്.
അതെ, വേഴ്സറ്റാലിറ്റി കാണിക്കാൻ. ആ അതെ.
അപ്പം ഇത് അല്ലെങ്കിൽ യൂഷ്വലി മാർക്കോ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ണിക്ക് അതുപോലെയുള്ള സിനിമകളാണ് ബാക്ക് ടു ബാക്ക് വരേണ്ടത്.
അല്ല, അത് കുറച്ച് കാലഘട്ടം മുമ്പ് അങ്ങനെ ട്രെൻഡ് ഉണ്ടായിരുന്നു.
ട്രെൻഡ് ഉണ്ടായിരുന്നു.
കാരണം ഒരു ഹീറോ സൂപ്പർ സ്റ്റാർ ആയി കഴിഞ്ഞാൽ അയാളൊരു അത്രയും അതിമാനുഷികമായ കഥാപാത്രം ചെയ്താൽ പിന്നെ ഒരു 3-4 കൊല്ലത്തേക്ക് അത് തന്നെയായിരിക്കും.
മാത്രമേ ചെയ്യൂ.
അതെ, അപ്പം അതിന്
പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നേരെ ആൾക്കാർ ഓപ്പോസിറ്റാണ് കാണുന്നത്. ഉടനെ മറ്റൊരു ക്യാരക്ടർ പ്രതീക്ഷിക്കുന്നു ഉണ്ണിയുടെ കയ്യിൽ നിന്ന്. അങ്ങനെ ഒരു അതെ അതെ
ആ ഒരു സംഭവമാണ് ഇതിൽ വരാൻ പോകുന്നത് ഫരഡേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യത്തെ ഫിലിം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറായിരുന്നു. അത് കഴിഞ്ഞ് ചെറിയൊരു ബ്രേക്ക് എടുത്തു, പിന്നെ വരുന്നത് ഇതുപോലെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളായിരുന്നു. അപ്പോൾ ഈ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുന്ന ഒരു സംഭവമാണോ?
അയ്യോ, അങ്ങനെയല്ല, നമുക്ക് വരുന്നതിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടോ എന്ന് നോക്കിയിട്ട് ചൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഈ പറയുന്ന പോലെ ഇപ്പോൾ Malayalam cinema യിൽ എല്ലാവരും ഇങ്ങനെ ഒരുപാട് അവസരങ്ങളും അങ്ങനെയല്ല ആരും ആസ് ഇൻ എനിക്ക് തോന്നുന്നു ഈവൻ ഏത് സ്റ്റേജിലുള്ള ആൾക്കാരാണെങ്കിലും എല്ലാവരും സ്ട്രഗിൾ ചെയ്യാണ്. Because cinema ഇത്ര ഇത്ര സിനിമയല്ലേ വരൂ, അതിൽ നമ്മളൊരു കഥാപാത്രമായിട്ട് ആൾക്കാർ ചൂസ് ചെയ്യുന്നത് തന്നെ ഭയങ്കര ഭാഗ്യമാണ്. ഇത് ഈ പറഞ്ഞ പോലെ വിനയാണ് എന്നെ വിളിച്ച് ഇങ്ങനെ ഇതാണ് പരിപാടി എന്നൊക്കെ പറഞ്ഞത്. അപ്പം എനിക്ക് മെയിൻലി കോമ്പിനേഷൻ ഉള്ളത് നിഖില, ഉണ്ണി, ചെമ്പൻചേട്ടൻ. ഞങ്ങളൊരു സീനിലുണ്ട്, പക്ഷേ ആസ് ഇൻ ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ഒന്നും ചെയ്യുന്നില്ല.
ചെമ്പന്റെ വൈഫായിട്ടല്ലേ അഭിനയിക്കുന്നത്?
സുരഭിയേച്ചി, അതെ അതെ, ചെമ്പൻചേട്ടൻ്റെ ആണ് പെയർ ചെയ്തിരിക്കുന്നത്.
ആ,
അപ്പോൾ നല്ല രസമുള്ള ഈ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് സിനിമകൾ കാണാനും അതിൻ്റെ ഭാഗമാവാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് തോന്നും മറ്റേതൊക്കെ ചിലപ്പോൾ ഒരു ട്രെൻഡിൽ നിന്ന് പിന്നെ ചിലപ്പോൾ ഒരു റിപ്പീറ്റ് വാല്യൂ ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷേ ഞാനിപ്പോഴും പൊന്മുട്ടിടുന്ന താറാവ് ആഴ്ചയിൽ 2 പ്രാവശ്യം കാണുന്ന ആളാണ്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് അങ്ങനെയെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു ലൈറ്റ് ഹാർട്ടഡ് ഒരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമാവാൻ പറ്റിയത് എനിക്ക് ഭയങ്കര സന്തോഷം. ഭയങ്കര കളർഫുൾ അങ്ങനെ പാട്ട്.
അതെ, പോസ്റ്റേഴ്സിൽ ഉൾപ്പെടെ ഭയങ്കര കളർഫുൾ ആണ്. പാട്ടിനും ഇപ്പോൾ ഇറങ്ങിയ സോങ്ങും അതെ, ഭയങ്കര കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലുള്ള ഒരു സോങ് ആണ്, ഭയങ്കര കളർഫുൾ ആണ്. എനിക്ക് തോന്നുന്നു കളർഫുൾ മൊത്തം ഫിലിം നിൽക്കുന്നുണ്ടോ ത്രൂ ഔട്ട്?
ആ യെസ് യെസ്, വിനയ് ഗോവിന്ദ് അങ്ങനെയാണ്.
കളറുണ്ട്.
കളറുണ്ട്.
കളർപ്പടാണല്ലേ?
അതെ, കളർഫുള്ളാണ്.
സുധീഷേട്ടനെ ഫസ്റ്റ് ഒരു ഇതിലേക്ക് ആകർഷിച്ച ഒരു ഫാക്ടർ എന്തായിരിക്കും?
ഇതിൽ മെയിനായിട്ട് എൻ്റെ ക്യാരക്ടർ തന്നെയാണ്. കാരണം ഇതിനു മുമ്പ് ഇതുപോലത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല. ഈ ഒരു അവസ്ഥയിലൂടെ സഞ്ചരിക്കേണ്ട ഒരു കഥാപാത്രം ഇതുവരെ ചെയ്തിട്ടില്ല. സുരഭിയാണ് എൻ്റെ വൈഫായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെയുള്ള ഒരു സെപ്പറേറ്റ് സെക്ഷനാണ് ഈ സിനിമയിൽ. പ്രധാനപ്പെട്ടൊരു ടേണിംഗ് പോയിന്റ് എന്നൊക്കെ പറയാം. ഇപ്പോൾ പല കഥകളുണ്ട്, അതിൽ പ്രധാനപ്പെട്ട കഥയാണത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ ഉണ്ണിയുടെ ഈ ഒരു കഥാപാത്രം ചൂസ് ചെയ്തത് എനിക്ക് ഭയങ്കരമായിട്ട്, കാരണം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇപ്പോൾ മാർക്കോ തന്നെ ശരിക്കും എന്താ പറയുക, വേറൊരു ടൈപ്പല്ലേ. പിന്നെ ഹീറോ ആണെങ്കിൽ പോലും ഭയങ്കര വയലൻസ് കാണിക്കുന്ന ഒരു ഇതായിട്ടാണല്ലോ കണ്ടത്. അപ്പം അതേപോലെ തന്നെ ഇതിൽ ഹീറോ ആണെങ്കിൽ പോലും ഇതിനും ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വൾണറബിൾ ആണ്.
ആ യെസ് യെസ് യെസ്,
ആ, അതെ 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 അതെ.
നിഖിലൊക്കെ ആണെങ്കിലോ ഹുക്കിംഗ് ഫാക്ടർ എന്തായിരുന്നു ഗെറ്റ് സെറ്റ് ബേബിയിലെ?
Get Set Baby ഞാനും ഇതുവരെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല. എനിക്ക് യൂഷ്വലി ഞാൻ ചെയ്യുന്നതൊക്കെ കുറച്ചുകൂടി ഈ പറയുന്ന നോർമൽ ലൈഫ് അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സാണ്. ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു ക്ലൗഡ് കിച്ചണൊക്കെ നടത്തുന്ന ഒരു ഫുഡ് വ്ളോഗിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്.
കുറച്ചും കൂടെ ഏർബൻ
കുറച്ചും കൂടെ അർബൻ സെറ്റപ്പിൽ പറയുന്ന ഒരു കഥയാണ്. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു സിനിമ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അതെനിക്കൊരു ഞാൻ പറഞ്ഞ പോലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഈ സിനിമ. അതും ആൾക്കാർക്ക് കുറേം കൂടി ഈസിലി കമ്മ്യൂണിക്കേറ്റ് ആവുന്ന രീതിയിൽ ഡിസ്കസ് ചെയ്യുന്നു എന്നുള്ളതും ഒരു ഹൂക്ക് ഫാക്ടറായിരുന്നു.
ഇന്നത്തെ കാലഘട്ടത്തിലും അനുയോജ്യമായിട്ടുള്ള രീതിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ
അനുയോജ്യമായിട്ടുള്ളൊരു ക്കുന്ന സോ അങ്ങനെ ഒരു കാര്യത്തിനെ ഡിസ്കസ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ വളരെ ലൈറ്റ് ഹാർട്ടഡായിട്ട് സംസാരിച്ചു പോകുന്നു, എന്നാൽ ആൾക്കാർക്ക് കൃത്യമായി പോയി കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ ഉണ്ടായിരുന്നു.
കണക്ട് ചെയ്യാൻ പറ്റുന്നു. ഇപ്പം ഡയറക്ടർ ഈ പറഞ്ഞ പോലെ നീണ്ടൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും ചെയ്യുന്ന ചിത്രമാണ്. എനിക്ക് ഓൾമോസ്റ്റ് ഒരു 10 ഇയേഴ്സിൻ്റെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട് കോഹിനൂറിന് ശേഷം. അപ്പം അദ്ദേഹത്തിൽ കണ്ട ഒരു പ്രത്യേകത എന്തായിരിക്കാം? ലൈക്ക് അദ്ദേഹം ഇത്രയും വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഒരു ഫിലിമുമായിട്ട് വരുന്നത്.
ചില്ലാണ് അല്ലേ?
ഇല്ല, ഞങ്ങളതിന് മുന്നേ താരം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു.
ബേസിക്. പ്ലാൻ ചെയ്ത.
അപ്പം അതിനുവേണ്ടി കുറച്ച് കാലം പുള്ളി അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പിന്നെ കോവിഡും ഇതൊക്കെ വന്ന സമയത്ത് അതൊന്ന് മുടങ്ങി. പിന്നെ അതിനുശേഷം സ്റ്റാർട്ട് ചെയ്തപ്പോഴും വേറെ ചില ഇഷ്യൂസും ഒക്കെ ആയിട്ട് അങ്ങനെ നടന്നില്ല. അപ്പോൾ അത് കുറച്ച് ഡിലേ വരും, ഇനിയും കുറച്ച് ഡിലേ വരും എന്ന് കണ്ടപ്പോഴാണ് പുള്ളി എന്നാൽ വേറൊരു സിനിമ ചെയ്യാം എന്നുള്ള പ്ലാനിലാണ് അങ്ങനെ ഗെറ്റ് സെറ്റ് ബേബി ചെയ്യുന്നത്. പുള്ളി ആ സമയത്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്താ പറയുക, പുറത്തേക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു താരമൊക്കെ വലിയ സിനിമയായിരുന്നു.
വലിയ സിനിമയായിരുന്നു.
അല്ല, വിനയ് ഈ പറഞ്ഞ പോലെ ഹെവി സീൻസൊക്കെ വളരെ ഈസി ആയിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പം നമുക്ക് പറഞ്ഞു തരുന്ന രീതി നമ്മളെ ഭയങ്കര കൂളാക്കിയിട്ട് പിന്നെ നമ്മുടേതായ രീതിയിൽ നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താനൊക്കെ അനുവദിക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള ഭയങ്കര രസകരമായ ഒരു മൂഡായിരുന്നു മൊത്തത്തിൽ.
സുധീഷേട്ടൻ ലെജൻസിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട് ഇപ്പം ഓൾമോസ്റ്റ് ഒരു യുവ എന്താ പറയുക സംവിധായകർക്കൊപ്പം വർക്ക് ചെയ്യുമ്പോൾ ഡിഫറൻസ്?
അല്ല, ഇപ്പോഴും ലെജൻസിനോടല്ലേ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നീ എന്താ ഒന്നും പുറത്തെടുക്കാത്ത?
ഞാനത് ഉൾക്കൊള്ളുമായിരുന്നു.
എല്ലാ കാലത്തും ലെജൻസ് ഉണ്ടല്ലോ.
ഞാൻ സംവിധായകരുടെ കാര്യങ്ങളാണ് പറഞ്ഞത്, കാര്യത്തിലാണ് പറഞ്ഞത്, ആക്ടേഴ്സിൻ്റെ അല്ല.
ആ ആ ശരി, അങ്ങനെ ഞാൻ വിചാരിച്ചിനി ആക്ടേഴ്സിൻ്റെ തിലകൻ ചേട്ടൻ വേണു ചേട്ടൻ അങ്ങനെ പറയാൻ പോകുമെന്ന് വിചാരിച്ചു.
അല്ല, ആക്ടേഴ്സിൻ്റെ അല്ല, അല്ല അല്ല, സംവിധായകർക്ക് തുടങ്ങിയത് തന്നെ ലെജൻസിൻ്റെ ഒപ്പമാണല്ലോ.
ആ
പിന്നീട് ഇപ്പം യുവ സംവിധായകർക്കൊപ്പം ചെയ്യുന്നുണ്ട്. അപ്പം ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുണ്ട് എപ്പോഴെങ്കിലും?
കാലത്തിനനുസരിച്ചുള്ള മാറ്റം കഥയിലും ഉണ്ട്, സംവിധാനത്തിലുമുണ്ട്, അഭിനയത്തിലും എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ ആ ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാം നമുക്ക് ഈ പറഞ്ഞ പോലെ ഞാനെപ്പോഴും ഒരു ഡയറക്ടർ ആർട്ടിസ്റ്റ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അവർ പറയുന്ന പോലെ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശം. കാരണം നമ്മളുടെ തീരുമാനങ്ങൾ ചിലപ്പോൾ എല്ലാം ശരിയാവണമെന്നില്ല. അതുകൊണ്ട് ഞാൻ പറയാൻ കാര്യം, നമ്മളെക്കാട്ട് ഇൻവോൾവ് അവരായിട്ടുണ്ടാവും പല ക്യാരക്ടേഴ്സിനും. അപ്പോൾ നമുക്ക് ഒരുപാട് സംശയങ്ങളാണ് എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ അവർ പറയുന്നത് പോലെ വൃത്തിയായിട്ട് ചെയ്യുക, നല്ല ഡയറക്ടേഴ്സിൻ്റെ കീഴിൽ കിട്ടുക എന്നുള്ളതാണ് നമുക്കൊരു ഭാഗ്യം വരേണ്ടത് ആദ്യം.
സത്യം.
അപ്പോൾ അങ്ങനെയാണ് അത് ഏത് കാലഘട്ടത്തിലാണെങ്കിലും ഞാനത് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്.
ഇപ്പം സുധീഷേട്ടൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം ഉണ്ണിച്ചേട്ടൻ ഇപ്പോൾ ഒരു ക്യാരക്ടർ ഒരു സൂപ്പർ സ്റ്റാർ ഇമേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സേ വരാൻ സാധ്യതയുള്ളൂ. ആ ഒരു സ്റ്റീരിയോ ടൈപ്പിംഗ് വരാൻ അല്ലെങ്കിൽ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടാനുള്ള ഒരു സംഭവം വളരെ കൂടുതലാണ്.
അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
എനിക്ക് ടൈപ്പ് കാസ്റ്റിങ്ങിൻ്റെ ഒരു ഭീകര വേർഷൻ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് സുധീഷേട്ടൻ. അത് ഈ കുടഞ്ഞെറിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, കഷ്ടപ്പാടെന്ന് വെച്ചാൽ ഞാനങ്ങനെ പൊതുവെ കഷ്ടപ്പെടാത്ത ഒരാളാണ് അതിന് വേണ്ടിയിട്ട്.
ഒരു തരത്തിൽ പറഞ്ഞാൽ സന്തോഷം ഉണ്ടായിരുന്നു, ഒരു തരത്തിൽ പറഞ്ഞാൽ സന്തോഷം ഉണ്ടായിരുന്നു എന്നറിയാം അല്ലേ സുധീഷേട്ടാ?
ഏത് ആ സമയത്തോ?
ആ അല്ല, സുധീഷേട്ടന് പ്രായമാവുന്നുണ്ടായിരുന്നില്ല.
അല്ല, അത് ശരിയാ. കുറെ കാലത്തോളം
അതാ പറഞ്ഞ സത്യം, പുതിയ
ശരിയാ.
ആ പുതിയ മുഖം വരെ കോളേജ് കുമാരനായിട്ട് നിന്നു.
മുഖത്തിൽ വരെ. അതെ,
അപ്പൊ അതാ ഞാൻ പറയാൻ കാര്യം. അപ്പൊ ആ ഒരു ട്രെൻഡ് ഒന്നുകിൽ ഈ പറഞ്ഞ അനിയനായിട്ട് കുറെ കാലം നായകൻ്റെ അനിയനായിട്ട്, അല്ലെങ്കിൽ സപ്പോർട്ടിങ് ക്യാരക്ടർ ഫ്രണ്ടായിട്ട് ഈ കോളേജ് കുമാരൻ എന്നൊക്കെ പറഞ്ഞാൽ അത് കുറേ കാലങ്ങളോളം അങ്ങനെ ഈ പറഞ്ഞ പോലെ നിന്നു.
പക്ഷെ അതൊന്നൊന്നും മാറിക്കിട്ടാൻ നമ്മൾ ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്തൊരു ന്യൂ ജെൻ്റെ പരിപാടിയൊക്കെ വന്നപ്പോഴാണല്ലോ ഡിഫറെൻറ്റ് ഐറ്റംസ്, ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സൊക്കെ വന്നത്. ഹീറോയിൻ്റെ ഇമേജ് തന്നെ ഇന്ന പർട്ടിക്കുലർ ഇമേജ്, ഒരു ഫേസ് ആവണം, ഒരു മീശ അല്ലെങ്കിൽ ഒരു മുടി കറക്റ്റ് പൗഡർ ഇട്ട് വന്നിട്ടുള്ള ആ ഒരു ലുക്കിൽ നിന്ന് മാറിപ്പോൾ different different heroes and different looks പരീക്ഷിക്കുകയാണ് പല കാര്യങ്ങളിലും. അപ്പോൾ അതുപോലെ ക്യാരക്ടേഴ്സിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ വന്നപ്പോൾ നമ്മളെയൊക്കെ ആരൊക്കെ ഓർമ്മിച്ച് വീണ്ടും രംഗത്തേക്ക് കൊണ്ടുവന്നു ക്യാരക്ടേഴ്സ് തന്നിട്ട്. അങ്ങനെ സംഭവിച്ചല്ല, അല്ലാണ്ട് ഞാനീ പറഞ്ഞ പോലെ സ്ട്രഗിൾ ചെയ്തിട്ടൊന്നുമില്ല.
സുധീഷേട്ടന് ബ്രേക്ക് ഉണ്ടായിട്ടില്ലല്ലോ, ഉണ്ടോ അങ്ങനെ?
ബ്രേക്ക് വെച്ചാൽ ഞാൻ പിന്നെ നമ്മളിതിൽ നോക്കി വിക്കിപീഡിയ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വർഷവും
സിനിമയിൽ സജീവാണ്.
ചെയ്തിട്ടുണ്ട്.
സിനിമകളുണ്ട്. പക്ഷെ ചെറിയ ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടായിട്ടുമുണ്ട്. എനിക്കൊരു നല്ലൊരു ഗ്യാപ്പ് വന്നപ്പോഴെന്ന് വെച്ചാൽ നമ്മുടെ തീവണ്ടി എന്ന് പറഞ്ഞ സിനിമ
ആ,
ആ
ചെയ്യുന്നതിന് മുമ്പായിട്ടൊരു ചെറിയൊരു നല്ലൊരു ഗ്യാപ്പ് വന്നിരുന്നു.
ഓ ഓക്കെ ഓക്കെ.
തീവണ്ടിക്ക് ശേഷം പിന്നെ
തീവണ്ടിയാണ് ശരിക്കും ഒരു കംബാക്ക് എന്ന് പറയാ,
തീവണ്ടിക്കാണ് ഇപ്പോഴത്തെ ആൾക്കാരുടെ ഇടയിലേക്ക് വന്നിട്ടുള്ളൊരു പുതിയ അത് തിരിച്ചു വന്നത്.
ഒരു കംബാക്ക്.
അപ്പോൾ ഞാനും <laughs> തീവണ്ടിക്ക് വിളിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ടൊവിനോയും അതുപോലെ ബാക്കിയുള്ള ചെറുപ്പക്കാരൊക്കെ പുതിയ പുതിയ ആൾക്കാർ വന്ന് ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, ഈ ഒരു സെറ്റപ്പിലേക്ക്, ഈ ഒരു ഗ്യാങ്ങിലേക്ക് വരാൻ പറ്റുന്നില്ലല്ലോ. കാരണം നമ്മുടെ എന്താ പറയുക, പഴയ രീതിയിലുള്ള അഭിനയം അല്ലെങ്കിൽ പഴയ അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പം വിളിക്കാത്തതെന്നൊക്കെയുള്ളൊരു ധാരണയിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു കോൾ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ തന്നെയാണോ സംശയം. പക്ഷെ അത് അത്ര ഡിഫറെൻ്റ് ആയിട്ട് ആ ഡയറക്ടർ ചിന്തിച്ചുകൊണ്ടാണ്.
മനസ്സിലായി.
ആ ഡയറക്ടറും റൈറ്ററും പ്രൊഡ്യൂസറൊക്കെ ഇങ്ങനെ ആളെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു സാധനം ചെയ്യിക്കാം, ഇമേജ് ബ്രേക്ക് ചെയ്യിക്കാം, അയാളെ കൊണ്ട് ചെയ്യിക്കാൻ സാധിക്കുന്നൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് വിളിച്ചത്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് വീണ്ടും ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ക്യാരക്ടേഴ്സ് കിട്ടി.
പറ്റിയിട്ടുണ്ട്. പക്ഷെ സുചേട്ടനിലെ നടനെ എക്സ്പ്ലോയിറ്റ് ചെയ്യണത് ഇപ്പോഴാണ് തോന്നിയിട്ടുണ്ടോ കൂടുതൽ?
കൂടുതൽ ഇപ്പോഴാണെന്ന് തോന്നിയിട്ടുണ്ട്. എനിക്കും ഇപ്പോഴാണ് മാറി മാറി കുറേയൊക്കെ ചിന്തിക്കാനും ചെയ്യാനൊക്കെ ആഗ്രഹവും താല്പര്യവും കൂടുതലുള്ളത്. ഇത് ടിപ്പിക്കൽ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ എന്താണെന്നുള്ള കാര്യം.
വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊണ്ടുവരണമെന്ന്.
ഫ്രണ്ടാണ്. അതെ,
അല്ലേ? ആൾക്കാർക്ക് ഇപ്പോഴും സുചേട്ടനോടുള്ളൊരു സ്നേഹം അന്ന് ചെയ്തു വെച്ച കഥാപാത്രങ്ങളുടെ പേരിലായിരിക്കില്ലേ കൂടുതലും?
ചില ക്യാരക്ടേഴ്സ് പ്രത്യേകിച്ച് അറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല ഏതാ കഥ. അതെ അതെ, അതിപ്പോൾ എല്ലാ ഇൻ്റർവ്യൂവിലും ചോദിക്കുന്ന കാര്യമാണ് മണിച്ചിത്രത്താഴിൻ്റെ കാര്യം.
അതെ
അപ്പോൾ അത്രയും ക്ലാസിക് ഫിലിം ആയതുകൊണ്ട് ആണ് ഏറ്റവും നല്ല കമേഴ്സ്യൽ ഫിലിമായിട്ട് അംഗീകരിക്കപ്പെട്ട ഒരു സിനിമയാണ് മലയാളത്തിൽ. അപ്പോൾ അതുകൊണ്ട് അത് കാണാത്ത ആൾക്കാരാരുമില്ല. അപ്പം അങ്ങനെയുള്ള ചില ക്യാരക്ടേഴ്സ് എപ്പോഴും ഓർമ്മിക്കപ്പെടുന്ന ആണ്.
അതെ, അതൊരു ഭാഗ്യമാണ്, മഹാഭാഗ്യാണ്.
ശരി, അതാ ഞാൻ പറഞ്ഞത്, ഇതിലൊക്കെ ഈ പറഞ്ഞ ഒത്തു വരണം എല്ലാ കാര്യങ്ങളും കൂടെ.
അതാണ് ബ്രേക്ക് അല്ലേ?
അതെ, നിങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ ഈ ഒരു ടൈപ്പ് കാസ്റ്റ് സംഭവങ്ങൾ എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
വളരെ.
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ആ സീസണുണ്ട്. എനിക്ക് ഒന്ന് ബ്രേക്ക് ആയാൽ പിന്നെ ആ സീസണിലാണ് ഞാൻ ഓടുക, അങ്ങനെയുണ്ട് എനിക്ക്. ബ്രേക്ക് ആവാൻ കുറച്ച് സമയം എടുക്കും. ഇപ്പോൾ അരവിന്ദൻ്റെ അതിഥികൾ തൊട്ട് കുറച്ച് ജോ ആൻഡ് ജോ വരെ എനിക്ക് ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ആയിരുന്നു വരുന്നത്. ജോ ആൻഡ് ജോ ഒരു ബ്രേക്ക് ആയിരുന്നു. ജോ ആൻഡ് ജോ ബ്രേക്ക് ആയി കഴിഞ്ഞ് ജോ ആൻഡ് ജോന് ശേഷം പിന്നെ വരുന്നതൊക്കെ അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സ് ആയിരുന്നു. പിന്നെ അത് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇപ്പം തേപ്പ് സീസണിലാണ് ഞാൻ ഓടിക്കുന്നത്.
അതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ,
ഓ അതാണല്ലേ ആ സീസൺ.
പക്ഷെ തേപ്പ് ഉണ്ട്.
എനിക്ക്
ഗുരുവായൂർ കഥ എന്ന് വരെ അങ്ങനെ ഒരു സീസണിൽ.
ഇതിലിപ്പോ ആൾക്കാർ തേപ്പ് പ്രതീക്ഷിക്കുമോ?
ഇല്ല, ഇതിനകത്ത് ഇനി പ്രതീക്ഷിക്കായിരിക്കും.
ഞാൻ തേക്കുന്നില്ല.
പ്രതീക്ഷിക്കും.
ആ,
ഇതോടുകൂടി അടുത്ത സീസൺ ആരംഭിക്കുകയാണ്.
ആ എന്നാ ഈശ്വരാ, എനിക്ക്
ദൈവം സഹായിച്ചായിക്കോട്ടെ.
പരക്കാണെങ്കിലോ
തോന്നിയിട്ടുണ്ട് അമ്മിണിപ്പിള്ളയ്ക്ക് ശേഷം എന്നെ മിക്കവാറും ആൾക്കാർ വിചാരിക്കുന്നത് ഒരു പാവം അങ്ങനെ ഉള്ളൊരു സാധനമാണ്. ഞാൻ ഇതുവരെ ചെയ്യാൻ ഇതിൽ പാവല്ല എന്നല്ല, പക്ഷെ എന്നാലും ഒരു ഏർബൻ സെറ്റപ്പ് പോലും അല്ലാണ്ട് അങ്ങനെയാണല്ലോ നമ്മളെ പാവം. നമ്മൾ സാരിയൊക്കെ എടുത്ത് പൊട്ടൊക്കെ തൊട്ട് മുടി അങ്ങനത്തെ അങ്ങനെ തോന്നിയിട്ടുണ്ട് എനിക്ക്.
നൈറ്റിയൊക്കെ ഇട്ട്
ഹാപ്പൻസ്.
ഈ പാട്ടിനകത്ത് ഒരു പട്ടിക്കുഞ്ഞ് പ്രധാന, ആ പട്ടിക്കുഞ്ഞ് ത്രൂ ഔട്ട് ഇതിലെ പ്രധാന കഥാപാത്രമാണോ?
ഉണ്ട് തോന്നുന്നു.
ഉണ്ട് തോന്നുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പെറ്റ്സിനോട് എങ്ങനെയൊക്കെ ഉണ്ണിച്ചേട്ടൻ
ഉണ്ണിക്ക് ഓക്കെയാണ്. എനിക്ക് ഭയങ്കര പേടിയാ. ഞാൻ ആദ്യമായിട്ട് തുറന്ന പട്ടി ഞാനിങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ തന്നെ
ആ
വളരെ കഷ്ടപ്പെട്ടു.
എനിക്ക് ഭയങ്കര പേടിയാ. എനിക്ക്
മൊത്തത്തിൽ മൃഗങ്ങളെ പേടിയാണ്. ഞങ്ങൾ രണ്ടുപേരുടെ ഒരു സീനിൽ ഒരു പശു,
പശു എനിക്ക് പേടിയാ. എനിക്ക് മൃഗങ്ങളോട് അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് ഭയങ്കര കുറവ്. എനിക്ക് ദൂരെ നിന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഹായ് അങ്ങനെയൊക്കെ പറയാൻ ഹായ് ഒക്കെ പറയും. അത് എനിക്കതിനെ പെറ്റ് ചെയ്യാൻ അറിയില്ല. ഞാൻ ഭയങ്കര
ഞങ്ങളിങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടെ ഒരു ഇങ്ങനെ ഫാമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സീനില് അവള് ആ എന്ന് പറഞ്ഞു നിന്നു. അപ്പൊ എന്ത് പറ്റി, ഇപ്പൊ തന്നെ പശു ഉമ്മച്ചനെ അത്ര അടുത്തായിരുന്നു. It was so close.
കെട്ടിയിട്ട പശുവിനെ വരെ പേടിയാണ്.
അപ്പൊ എനിക്ക് ഞാൻ ഈ ഒരു സമയമാകുമ്പോഴേ അതിനെ പെറ്റ് ചെയ്യുന്നുള്ളൂ.
അല്ല, മുഖം തട്ടാലോ.
ഇത് ഇതിൻ്റെ ചെറിയ വേർഷൻ അങ്ങനെയൊക്കെ. ഇതിന് വലുതായതിനു ശേഷം ഒരു സീനിൽ ആക്ച്വലി പട്ടി അടുത്ത് വന്നിരിക്കും. ഞാൻ പറഞ്ഞു, പട്ടി അടുത്ത് വന്നിരിക്കും, എങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്നല്ല, എനിക്ക് കുറച്ച് പേടിയാ.
ഏത് പാട്ട് ലാബായിരുന്നോ?
അല്ല, ബീഗിളല്ലേ?
അല്ല, ഇത് ബീഗിള്.
ലാബല്ല, ബീഗിൾ.
ഇതില്ല,
ബീഗിള് കുഞ്ഞാ, ഭയങ്കര
ആ, ബീഗിൾ ബീഗിൾ.
ബീഗിൾ ബീഗിൾ ബീഗിൾ.
ചെറുതാ.
ആ,
എനിക്ക് എൻ്റെ ഫ്ലാറ്റ് മേറ്റിന് പണ്ടൊരു പട്ടി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു വീട്ടിൽ ഞാനും അവളും രണ്ട് പൂച്ചയും ഒരു പട്ടിയായിരുന്നു താമസിക്കുന്നത്.
ആ പട്ടി ഉണ്ടായിരുന്നു.
അപ്പം എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ഇവിടെ അല്ലാതെ വേറെ നിൽക്കാൻ വഴിയില്ല.
നിൽക്കാൻ വേറെ വഴിയില്ല.
അപ്പം ഞങ്ങൾ തമ്മിലൊരു ധാരണയിലെത്തി, ഞാൻ പുറത്തിറങ്ങുമ്പോൾ പൂച്ചയും പട്ടി അകത്തിരിക്കും, അത് പുറത്തിറങ്ങുമ്പോൾ ഞാൻ അകത്തിരിക്കും, അങ്ങനെയായിരുന്നു. അപ്പം എൻ്റെ റൂമിൻ്റെ ജനലിൽ കൂടെ നോക്കിയാൽ അവളുടെ ബാൽക്കണിയിൽ പട്ടി ഇരിക്കുന്ന എനിക്ക് കാണാം. അപ്പം ഞാൻ ബാൽക്കണി കൂടെ പട്ടിയോട് സംസാരിക്കാം, രാവിലെ അല്ലേ എന്തൊക്കെയുണ്ട് അങ്ങനെയൊക്കെ, അങ്ങനെയൊക്കെ.
ഭക്ഷണം കഴിച്ചോ?
അല്ലാണ്ട്
ശരിക്കും അന്നൊന്ന് ട്രൈ ചെയ്താൽ പേടി മാറുമായിരുന്നു വേണമെങ്കിൽ.
മാറിയ
ഇല്ല, അതിനെനിക്ക് തൊടാൻ പേടിയാ, അത് പിടയ്ക്കുന്നോണ്ടുള്ള പേടിയാ. പക്ഷെ ഒരു വണ്ടിയിൽ ഞങ്ങളിങ്ങനെ യാത്രയൊക്കെ ചെയ്തിട്ടുണ്ട്.
പട്ടിയെ പേടിച്ചിട്ടായിരിക്കുന്നേ.
പക്ഷെ എനിക്ക് അത് അടുത്ത് വന്നാലേ എനിക്ക് ഭയങ്കര പേടിയാ.
മനസ്സിലായി. ഈ കൊഞ്ചിക്കാനുള്ള കുട്ടികളോട് അങ്ങനെ തന്നെയാണോ അതോ മൃഗങ്ങളോടുള്ളൂ?
കുട്ടികളോട് എനിക്ക് അങ്ങനെ വലിയൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്.
അറ്റാച്ച്മെന്റ് ഇല്ല. ആ, എടുക്കാനൊന്നും.
പക്ഷെ എനിക്ക് എടുക്കാനൊക്കെ അറിയാം. പക്ഷെ എനിക്ക് മറ്റേ കൊഞ്ചിക്കില്ലേ അതൊന്നും എനിക്കറിയില്ല.
ആ ആ, ഞാൻ നേരെ തിരിച്ചാ.
ആഹാ.
ആ, ഞാൻ പട്ടികളോടും കുട്ടികളോടൊക്കെ ഒരേ ലാംഗ്വേജും വേറെ മനുഷ്യന്മാരോടും വേറെ ലാംഗ്വേജും.
എനിക്കോട് ഇതിനകത്ത് കുട്ടികളും ഉണ്ടോ മെയിൻ ക്യാരക്ടേഴ്സ് ആയിട്ട്? അതോ
ഇല്ല ഇല്ല, എനിക്ക് കുട്ടിയില്ല.
ഇല്ല, അവൾക്ക് കുട്ടീനെ ഡീൽ ചെയ്യേണ്ടി വന്നിട്ടില്ല.
കുട്ടിയിൽ ഉണ്ട്?
എനിക്ക് ഉണ്ടായിരുന്നു, പക്ഷെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ പക്ഷെ കുട്ടികളായിട്ട് ഓക്കെയാണ്, സെറ്റാണ്.
ഓക്കെയാണ്.
അല്ല, എനിക്ക് കുറച്ച് വലിയ കുട്ടികൾ ഇല്ലേ, അത് അങ്ങനെ സംസാരിക്കാനാ ഓക്കെ.
അതെ, എനിക്ക്
അതായത് നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ തിരിച്ചെന്തെങ്കിലും പറയുന്ന
ഈ പിരികേറ്റുന്നതല്ലേ എൻ്റെ ക്യാരക്ടർ അങ്ങനെ തന്നെ കുട്ടികളോട് ഇങ്ങനെ പറയുമ്പോൾ തിരിച്ചിങ്ങനെ ബൗൺസ് ചെയ്ത് പറയുന്നതാണോ?
അതാണോ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതായത് നമ്മൾ വർത്താനം പറയുന്ന കുട്ടികൾ ഓക്കെ. എനിക്കതിനെ
ഒന്ന് ഒരു ലെവലായതിനു ശേഷം ഓക്കെ അല്ലേ?
ആ, അതെ.
മറ്റേ അതിന് മുന്നേ
തിരിച്ചിങ്ങോട്ട് പറയാൻ
ചുമ്മാ മിണ്ടാതെ നടക്കുന്ന കുട്ടികളോടൊന്നും പറയാനില്ലെന്ന്,
അല്ല, ഈ ജനിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഈ ഭയങ്കര കരയുന്ന സീസണിലൊക്കെ ഉള്ള കുട്ടി, അപ്പൊ അതിനെന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഡീൽ
ഡീൽ ചെയ്യാൻ അറിയില്ല.
ഡീൽ ചെയ്യാൻ അറിയാം.
ചെയ്യാൻ അറിയില്ല.
ഓക്കെ,
അത്രയും മറ്റേ കരഞ്ഞു കഴിഞ്ഞാൽ കുട്ടീനെ ഇപ്പൊ എന്താ ചെയ്യാന്ന് ഞാൻ വിചാരിക്കും. അങ്ങനെയാ
പിടിച്ചു നിൽക്കും എന്ന്
ഇനി എന്ത് ചെയ്യും?
ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ പാർക്കിങ് കൊടുക്കും കേട്ടോ. അങ്ങനെയല്ല, കരയാതിരിക്കുന്ന കുട്ടികളാണെങ്കിൽ എനിക്ക് ഞാൻ വർത്താനമൊക്കെ പറയും.
പറയും. ഓക്കെ,
പക്ഷെ എനിക്ക് മറ്റേത് അങ്ങനെ അറിയില്ല. എനിക്ക് ഞാൻ പട്ടിയോടൊക്കെ ഞാൻ അങ്ങനെ സംസാരിക്കും, എന്തൊക്കെയുണ്ട്.
മനസ്സിലായി. ഉണ്ണിച്ചേട്ടന് പക്ഷേ കുട്ടികളായിട്ടും കുറെ സീൻസ് ഉണ്ടാവണല്ലോ പോസ്റ്ററിനകത്ത്.
ആ ഉണ്ണി കുട്ടികളെ നന്നായി ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ്, പട്ടികളെ നന്നായി ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ്.
പട്ടികളെ നിന്നല്ലേ?
ആ ഉണ്ണിയുടെ വീട്ടിൽ കുറേ അല്ലേ
ആ
ആ പട്ടികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഹ്യൂജ് ഡോഗ്സ്.
പട്ടികൾ, ഡോഗ്സ് ഇല്ലേ ഒരുപാട്. ഞാൻ
എനിക്കൊന്ന് ജയ് ഗണേഷിലൊരു കുട്ടി ഉണ്ടായിരുന്നില്ലേ? ആ അപ്പം ആ കുട്ടീനെ പറ്റി അവൻ എപ്പോഴും സംസാരിക്കും.
Nikhila ഇപ്പോൾ തമിഴിലും താരമായിരിക്കുകയാണ്. ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുണ്ടോ? അവിടുത്തെ ഒരു ഫാൻസിൻ്റെ ഒരു സംഭവം എങ്ങനെയായിരുന്നു?
ഇല്ല, അവിടെ കുറച്ചും കൂടെ ഓഡിയൻസ് കുറച്ചുകൂടെ ലൗഡാണ് ഇവിടെയുള്ള ആൾക്കാരെക്കാട്ടിലും. അവർ ഭയങ്കര എക്സ്പ്രസീവാണ്. ഇവിടെ ഇപ്പം നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ അങ്ങനെ അധികം എക്സ്പ്രസീവായിട്ടുള്ള ആൾക്കാരെ വളരെ കുറച്ചേ കാണുള്ളൂ. അത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിക്കുന്നവരുണ്ടാവാം, നമ്മളിഷ്ടമുള്ളവർ വളരെ കുറച്ച് പേരൊക്കെ വന്നിട്ട് ചിലപ്പം സംസാരിക്കുന്നുള്ളതല്ലാതെ അവിടെ നേരെ തിരിച്ചാണ്. അവിടെ നിങ്ങളെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഭയങ്കരമായിട്ട് കൊണ്ട് നടക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അങ്ങനെ കുറച്ചുകൂടെ എക്സ്പ്രസീവും കുറച്ചുകൂടെ ലൗഡും ആയിട്ടുള്ള ഓഡിയൻസാണ് തമിഴിൽ എന്നുള്ളതുണ്ട്. അങ്ങനെ ഒരു വ്യത്യാസമേ ഉള്ളൂ.
പക്ഷെ ഇവിടെ ആയാലും എവിടെ പോയാലും മീഡിയാസ് ഉണ്ടാവില്ലേ? അപ്പം
ഇവിടുത്തെ അത്ര മീഡിയാസ് അവിടെ ഇല്ല. ഇവിടെ അവിടെ ആൾക്കാർ, അതായത് ഓഡിയൻസ് ആണ് ജനറൽ.
അവിടെ ആൾക്കാരാണ് വരിക നേരിട്ടിട്ട്.
നമ്മൾ ഓഡിയൻസുമായിട്ട് കുറേയും കൂടെ ഇൻറ്ററാക്ഷൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്.
മനസ്സിലായി.
ഇപ്പോൾ നമ്മളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വാഴ കഴിഞ്ഞൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് രണ്ടും ഉണ്ടായിരുന്നു. അഴകിയ ലൈലേ ഉണ്ടായിരുന്നു, പൂങ്കുഴലി ടീച്ചറും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും പറയും. അപ്പം നമ്മളങ്ങനെ റെക്കഗ്നൈസ് ചെയ്യില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കുമല്ലോ. കാരണം ഞാൻ കുറേ നാൾ മുന്നെയാണ് സിനിമ ചെയ്തിരിക്കുന്നത്. ഞാനങ്ങനെ റെഗുലറായിട്ട് അവിടെ സിനിമ ചെയ്യുന്ന ഒരാളല്ല. അപ്പം എനിക്ക് അവിടെ കുറച്ചുകൂടെ ഇറങ്ങി നടക്കാനൊന്നും അത്ര പ്രശ്നം മുന്നേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറേയും കൂടെ ഭയങ്കരമായിട്ട് ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്ന മാത്രമല്ല, അവർ വന്നിട്ട് സംസാരിക്കും.
അതെ, ആൾക്കാർ വന്നു,
അതായത് ഇപ്പം കണ്ടു കഴിഞ്ഞാൽ മറ്റേ പൂങ്കുഴലി ടീച്ചർ അങ്ങനെ സംസാരിക്കും. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
സന്തോഷമാണ്. അതെ, ചേട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 3 പതിറ്റാണ്ട് കഴിഞ്ഞിരിക്കുന്നു ഫിലിമിൽ. ഇപ്പം നമ്മളിപ്പോൾ ഒരു തീവണ്ടിക്ക് ശേഷം എടുത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാ വർഷവും കുറഞ്ഞതൊരു 10 പടങ്ങളെങ്കിലും ഉണ്ട്, 10-ൻ്റെ അടുത്ത് പടങ്ങൾ ഉണ്ട്.
ഉണ്ടാവും വിചാരിക്കുക അറൗണ്ട്. ആ ആ
എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു അഭിനയ ജീവിതത്തിൽ?
നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഗതി അഭിനയിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ജോലിപരമായിട്ടും അല്ലാതെയും മനസ്സിന് സുഖം കിട്ടുന്നതും എല്ലാം കൊണ്ടും അഭിനയിക്കുക എന്നുള്ളതാണ്. അത് എത്രത്തോളം ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അത്രയും സന്തോഷം. അത് നമ്മുടെ ലിമിറ്റൊക്കെ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മുടെ ആൾക്കാർക്ക് ഏതൊക്കെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ഡയറക്ടർ ചൂസ് ചെയ്യുന്ന കഥാപാത്രം, ഇത് ആ ലിമിറ്റിലൊക്കെ വെച്ചിട്ട് തന്നെ എത്രത്തോളം നമുക്ക് അഭിനയിക്കാൻ പറ്റും അത് ആഗ്രഹിച്ചു പോകുക, അത്രയേ ഉള്ളൂ. വളരെ സന്തോഷത്തോടെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
എങ്കിലും ഏറ്റവും സംതൃപ്തി തോന്നിയൊരു സമയം എപ്പോഴായിരിക്കാം?
സംതൃപ്തി പല സമയങ്ങളിൽ തോന്നിയിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയുക, 2020 എനിക്ക് കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരുന്നു. അപ്പോൾ ആ സമയത്ത് വളരെ സന്തോഷമുണ്ടായിരുന്നു. കാരണം Malayalam cinema യിൽ വന്നതിന് ശേഷം എന്താ പറയുക, ഒരു അടയാളം നമുക്ക് ലഭിച്ചല്ലോ എന്നുള്ളൊരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമയത്ത് അത് വളരെ സംതൃപ്തിയായിരുന്നു. പിന്നെ എല്ലാ സിനിമകളും നല്ല സിനിമകൾ ഓടുമ്പോൾ ആളുകൾ അഭിപ്രായം പറയുമ്പോൾ ഏറ്റവും വലിയ സംതൃപ്തി അതാണ്. ജനങ്ങളെ പുറത്തുനിന്ന് കാണുമ്പോൾ ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നതും ആ സിനിമയെക്കുറിച്ച് പറയുന്നതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ സംതൃപ്തി.
മനസ്സിലായി. എങ്കിലും സിനിമയിൽ വന്നിട്ട് ഇത്രയും വർഷത്തിന് ശേഷമാണല്ലോ ഒരു അവാർഡ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഇല്ലാതിരുന്ന ഒരു വർഷങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു നിരാശ തോന്നിയിട്ടുണ്ടോ, ഞാൻ നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടും എന്നുള്ള സംഭവം തോന്നിയിട്ടുണ്ടായിരുന്നോ?
അല്ല, അതിപ്പോൾ ചില നല്ല കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം അതിനെക്കാട്ടും നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതൊരു മത്സരമാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഒരാളല്ലേ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ ക്യാരക്ടറിന് വേണ്ടിയിട്ടുള്ള ആക്ടർ അവാർഡിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്നും നിരാശപ്പെട്ടൊരു കാര്യമില്ല. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക. എപ്പോഴെങ്കിലും നമുക്കൊരു എന്താ പറയുക അവസരം കിട്ടുകയാണെങ്കിൽ, ഒരു ഭാഗ്യം വരികയാണെങ്കിൽ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അത്രയേ ഉണ്ടായിട്ടുള്ളൂ.
നിങ്ങളുടെ കരിയറിലാണെങ്കിലും വേണ്ടാന്ന് വെച്ച കഥാപാത്രത്തെക്കുറിച്ച് റിഗ്രറ്റോ അല്ലെങ്കിൽ അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു? ചെയ്ത കഥാപാത്രങ്ങളിലൊരു റെക്കഗ്നീഷൻ കിട്ടാത്തതിലുള്ളൊരു വിഷമോ അങ്ങനെ ഏതെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പം ഞാനും അങ്ങനെ ഭയങ്കരമായിട്ട് എനിക്കൊരു അവാർഡ് തരണം എന്ന് എനിക്കിപ്പം ചില സിനിമകൾക്കൊക്കെ വിളിച്ചിട്ട് ഇപ്പം സാധാരണഗതിയിൽ ചില അവാർഡുകളൊക്കെ തരുമ്പോൾ ഞാൻ വാങ്ങാൻ പോവാറില്ല. എനിക്കെന്തോ ചമ്മലാണ്, ഈ ക്യാരക്ടർ ഞാൻ ഇപ്പോൾ ഒരു അവാർഡ് മേടിക്കാൻ മാത്രമൊന്നും ഇല്ലല്ലോ എന്ന് എനിക്കും തോന്നാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെ അത് ചെയ്യാറില്ലാത്ത ഒരാളാണ്. ചിലത് നമ്മൾ ചെയ്തിട്ട് റെക്കഗ്നിഷൻ കിട്ടുക എന്ന് പറയുന്നതുണ്ടല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം വാഴയെന്ന് പറഞ്ഞ സിനിമയ്ക്ക് എനിക്ക് കിട്ടുന്ന റെക്കഗ്നിഷൻ ഇതിനെക്കാട്ടിലും വലുതാണ്. ഞാൻ ഒരുപാട് ആളുകളിലേക്ക് എത്തുന്നു എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. പിന്നെ അവാർഡ് എപ്പോഴും നല്ല ശരിക്കുമുള്ള അവാർഡ്സൊക്കെ ആണെങ്കിൽ അത് കിട്ടിയാൽ നല്ലതാണ് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്.
ഈ നേരത്തെ പറഞ്ഞ പോലെ റിഗ്രറ്റ് ഉണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും ക്യാരക്ടർ വേണ്ട എന്ന് വെച്ചതിൽ?
ഇല്ല.
ഇല്ല?
അല്ല, ഞാനും അങ്ങനെ വേണ്ടാന്ന് വെക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ശരിക്കും തോന്നിയിട്ടാണ്. ആ ഇൻറ്റ്യൂഷൻ അത്യാവശ്യം ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ചിലപ്പം നോർമലി തന്നെ നമുക്ക് തോന്നും, ഇത് ചെയ്യാം അങ്ങനെ തോന്നും. ചില നമുക്കങ്ങനെ വേണ്ടാന്ന് തോന്നും. അത് പിന്നെ അങ്ങനെ റിഗ്രറ്റ് ചെയ്യാറില്ല. പിന്നെ ഈ റെക്കഗ്നിഷൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു സിനിമയിൽ നമ്മളങ്ങനെ അതിനെ ആഗ്രഹിച്ചിട്ടോ അങ്ങനെയൊന്നും അല്ലെങ്കിൽ നിരാശപ്പെട്ടിട്ടോ അങ്ങനെയൊന്നും കാര്യമില്ല. നമുക്ക് സമയം എന്ന് പറയുന്നത്, I believe in time. അത് ചിലപ്പോൾ ഒരുപാട് സമയമെടുക്കും, ചിലപ്പോൾ വളരെ കുറച്ച് സമയത്തിൽ കിട്ടുന്ന ആൾക്കാരുണ്ടാവും. അത് I mean that's how it is. അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിലെ പരിപാടി.
അല്ല, അതുകൊണ്ട് മാത്രം ഒരു ആളെ വിലയിരുത്താൻ പറ്റുമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അതെ,
കാരണം ഇപ്പം എത്രയോ നന്നായിട്ട് അഭിനയിക്കുന്ന ആൾക്കാർക്ക് അവാർഡുകൾ കിട്ടാതെ പോയിട്ടുണ്ട്.
അവാർഡുകൾ മാത്രമല്ല
പുരസ്കാരമല്ല റെക്കഗ്നീഷൻ എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ളൊരു സംഭവമല്ലേ?
അതെ അതെ അതെ. അപ്പം അതുകൊണ്ട് അങ്ങനെ അങ്ങനെ വിലയിരുത്താൻ.
അവസരങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, ഇപ്പോൾ ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ എന്നെക്കാളും നന്നായി അഭിനയിക്കാൻ പറ്റുന്ന എത്രയോ ആൾക്കാർ ചിലപ്പോൾ ഇത് ആഗ്രഹിച്ചിട്ട് കിട്ടാതിരുന്നിട്ട് ഉണ്ടാവും സെയിം പോർഷൻ, അല്ലെങ്കിൽ വേറെ കുറേ ആൾക്കാർ അഭിനയിക്കണം എന്ന് തോന്നിയിട്ട് ഇങ്ങോട്ട് വരാനേ പറ്റാതിരുന്നു. ഇപ്പം ഞാൻ മലപ്പുറത്തുള്ളൊരു കുട്ടിയാണ്, ഒരു സാധാരണ മുസ്ലിം ഫാമിലി എന്നുള്ളൊരു കുട്ടിയാണ്. അപ്പം എനിക്ക് എൻ്റെ ഒരു ജേണി അറിയാം. അതിലും ഡിഫിക്കൽട്ടായവർക്ക് ചിലപ്പോൾ ഇങ്ങോട്ട് വരാനേ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവില്ല. അപ്പം നമുക്ക് കിട്ടിയതിൽ ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡാണ്.